ചൈന പലപ്പോഴും സിവിലൈസ്ഡ് ആയിട്ടല്ല അവരുടെ പെരുമാറ്റങ്ങൾ. അസാമാന്യമായ കള്ളത്തരങ്ങൾ കയ്യിലുള്ളൊരു രാജ്യമാണ് ചൈന. ഒട്ടും ഡിപ്പെൻഡബിൾ അല്ല. ബട്ട് ആ ഡയറക്റ്റ് കോൺഫ്ലിക്റ്റിൽ വന്നവർക്ക് ഇതിൻ്റെ സത്യം അറിയാം. പണ്ട് പഞ്ചശീല തത്വങ്ങൾ ഒപ്പിട്ടു ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായിയും. ഈ പഞ്ചശീല തത്വം ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ സർദാർ പട്ടേൽ, ഗുൽസാരിലാൽ നന്ദ, ലാൽ ബഹദൂർ ശാസ്ത്രി, ഈ മൂന്ന് പേര്, ആ സർദാർ പട്ടേൽ എന്നില്ല, ശാസ്ത്രിയാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് പറഞ്ഞത്, ഗുൽസാരിലാൽ നന്ദയുണ്ടായിരുന്നു. ഉറപ്പായിട്ട് ചൈന നമ്മളെ ആക്രമിക്കും, ഉറപ്പായിട്ടും. ഇത് നിങ്ങൾ ഒപ്പിട്ടത് വലിയ തത്വമൊക്കെയാണ്. ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒപ്പിട്ട മഷി ഉണങ്ങുന്നതിന് മുമ്പ് അവൻ പുറകിൽ നിന്ന് കുത്തും നമ്മളെ. നിങ്ങൾക്ക് ചൈന അറിയാം. നെഹ്റു അപ്പോൾ അന്താരാഷ്ട്ര ഉസ്താദാവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, സമാധാനമായി ആ അങ്ങനെയൊക്കെ ചെയ്തു. Doctor S Radhakrishnan doctor S Radhakrishnan അന്ന് പ്രസിഡൻ്റാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറഞ്ഞു, ചൈനയെ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. കേട്ടില്ല. അറുപത്തിനാലിൽ ചൈന ആക്രമിച്ചു. അതിൻ്റെ വാർത്ത അന്ന് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പ്രസിഡൻ്റായി. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ മേശപ്പുറത്ത് അർജൻറ്റ് മെസ്സേജ് വരുന്നു, ചൈന നമ്മളെ അറ്റാക്ക് ചെയ്തു. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ചിരിച്ചു, കുലുങ്ങി ചിരിച്ചു. എന്താ കാരണം ചോദിച്ചു. കടലാസ് കൊണ്ടുപോയ ആൾ എ ഡി സി തന്നെ അന്തം വിട്ടുപോയി. നമ്മളെ ആക്രമിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ പ്രസിഡൻറ്റ് ചിരിക്കുന്നു സാർ എന്ന് മാത്രം ഇവന് ശരി. ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞു, ഇത് നേരത്തെ ഞങ്ങൾക്കറിയാവുന്ന കാര്യം, ഇത് സംഭവിക്കും സംഭവിക്കുമെന്ന് ജവഹർലാലിനോട് എത്ര നാളായി ഞാൻ പറയുന്നു, കേൾക്കുന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരുമല്ലോ. നൂറ്റിപ്പത്ത് തവണ വാണിങ് കൊടുത്തിട്ടും ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ഒരു കുട്ടി മരത്തിൽ കയറിയിട്ട് താഴെ വീഴുമ്പോൾ നമുക്ക് വീണോ, ആ അത് നന്നായി, ഇങ്ങനെ ഒരു പെട്ടെന്നൊരു ഫീലിംഗ് ഉണ്ടാവും. അത് രാജ്യദ്രോഹി ആയതുകൊണ്ടോ രാജ്യവിരുദ്ധനായതുകൊണ്ടോ അല്ല, താൻ നിരന്തരം പറഞ്ഞിട്ടും ഇത് സംഭവിച്ചപ്പോൾ ഉണ്ടായ ഒരു ഒരു ചിരിയാണത്. This this was China and this is China. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു ഒരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരത് പാലിക്കണമെന്നില്ല, പാലിച്ചെന്നല്ല പാലിച്ചില്ലെങ്കിലും ഒന്നുമില്ല. ഈ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സകലവിധ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളുടെയും ഉറവിടം. ഇപ്പം ചൈന അവരുടെ എക്കോണമി പിടിച്ചു നിർത്തുന്നത് എങ്ങനെയാണ്? എന്താ അവർ അവരുടെ എംപ്ലോയീസിന് കൊടുക്കുന്ന ശമ്പളം എത്രയാണ്? ആരെങ്കിലും പറയുമോ? ഇല്ല. എത്ര മണിക്കൂർ ജോലി ചെയ്യണം? ആരെങ്കിലും പറയുമോ? ഇല്ല. Everything is secret.
ചൈനയിലെ ആൾക്കാർ പുറത്തേക്ക് ടൂറിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാലും ചൈനയുടെ ചാരക്കണ്ണുകൾ അവരുടെ പുറത്തുണ്ടാകും. അവരാരെ കണ്ടു, സംസാരിച്ചു, പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇത് അമേരിക്കയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഡാറ്റ കളക്ട് ചെയ്യാൻ അവർ ചെയ്യുന്നുണ്ട്. ഇവർ ഡാറ്റ ലീക്കാവുന്നുണ്ടോ എന്നറിയാനായിട്ട് ഇവരും ചെയ്യുന്നുണ്ട്. അമേരിക്ക പിന്നെ തുറന്ന് മലന്ന് കിടക്കുന്നതുകൊണ്ട് ലീക്കാവാനൊന്നുമില്ല. ഉള്ളതൊക്കെ ആ ജൂലിയൻ അസാഞ്ച് പുറത്തുവിട്ടു, വിക്കി ലീക്സ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് സ്നോഡൻ്റെ വലിയ റെവലേഷനാണ്. സ്നോഡനാണ് വിപ്ലവകരമായ റെവലേഷൻ വരുത്തിയത്. കാരണം അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയാതെ ലോകത്ത് ഒന്നും സംഭവിക്കുന്നില്ല. Google is monitored by them, Facebook is monitored by them, everything is monitored by America. ആ അമേരിക്കയാണ് ചൈന ചൈനയോട് പറയുന്നത്, എടോ ഫെൻറ്റനിൽ വരുന്നത് തൻ്റെ വീട്ടിൽ നിന്നാണ്. എൻ്റെ വീട്ടിൽ ഞാനങ്ങനെ ഒന്നുമല്ല. ഇത് ശരിയാണ്, ഇപ്പോൾ നുണയാണെന്ന് നിങ്ങൾക്ക് അറിയുക. അതിനാണ് ഞാൻ ഈ വുഹാൻ വൈറസിൻ്റെ ഉദാഹരണം പറഞ്ഞത്. അത് വന്നത് ചൈനയിൽ നിന്നാണെന്ന് അൺഡിസ്പ്യൂട്ടഡായിട്ട് എല്ലാവർക്കും അറിയാം. ബട്ട് ഇപ്പോൾ ആരെങ്കിലും അത് സംസാരിക്കുമോ? എല്ലാവരും കോവിഡ് എന്നേ പറയുള്ളൂ. വുഹാൻ ലാബ് തന്നെ മറന്നു കഴിഞ്ഞു ആൾക്കാർ. This is what is China. അത് എന്നെപ്പോലുള്ളവർ ചിന്തിക്കുന്ന ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ചൈന അത് മനഃപൂർവ്വം ചെയ്തതാണ്. ഇപ്പോൾ ഈ സെലൻസ്കി പ്രശ്നത്തിൽ ഒരു ഈ സാധനമുണ്ട്, ബയോ വെപ്പൺസ്, ബയോളജിക്കൽ വെപ്പൺസ് ഉണ്ടല്ലോ. ആ വെപ്പൺസ് ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഇവർ അതിർത്തി രാജ്യമുണ്ടല്ലോ, ആ ലിത്വാനിയ, ലാത്വിയ എന്നൊക്കെ പറയുന്ന ആ രാജ്യത്തിൽ ഏതോ ഒരു രാജ്യത്തിൽ നിന്നൊരു തുരങ്കം യുക്രൈനിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, കുറേ വർഷങ്ങളായിട്ട്. ആ തുരങ്കത്തിനുള്ളിൽ ഇങ്ങനൊരു ലാബുണ്ട്. കാരണം ഈ ഡോജ് ഉണ്ടല്ലോ, എലോൺ മസ്കിൻ്റെ ഡോജ് ഇങ്ങനെ ഈ കാശ് എവിടെ പോകുന്നു, ആ കാശ് കെട്ടി ഈ കാശ് കെട്ടി എന്ന് ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് മെറ്റ ബയോ ലാബ് എന്ന് പറഞ്ഞിട്ട് ഒരു സംവിധാനം ഉണ്ടെന്നും അതിന് പൈസ പോകും. Meta bio lab, and remember it is Meta. അതെ, ആ വാക്കറിയാമല്ലോ. ദിസ് ഇതാണ് ഡീപ് സ്റ്റേറ്റിൻ്റെ കളി. അപ്പോൾ ഡീപ് സ്റ്റേറ്റിന് ഇപ്പോൾ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പുറത്ത് വന്ന് നാറ്റക്കേസാവരുത്. അതിന് സെലൻസ്കി യുദ്ധം തുറന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധ അവിടെ യുക്രൈൻ റഷ്യൻ ഡിസ്പ്യൂട്ടിലായിരിക്കണം, ഇതിലേക്ക് വരാൻ പാടില്ല. ഇതിലേക്കിപ്പോൾ ഈ വെളിച്ചം വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഡോജാണ്. Doge twenty four hours work ചെയ്തുകൊണ്ടിരിക്കുകയാണ് എലോൺ മസ്ക്. എലോൺ മസ്ക് കൂടുതൽ വാചകം അടിക്കുന്നില്ല, ശ്രദ്ധിച്ചോ? വാസ്തവത്തിൽ ഈ സെലൻസ്കി ട്രംപ് ഈ അടിപിടി ഉണ്ടായിരുന്നല്ലോ ക്യാമറയുടെ മുമ്പിൽ, അതിലേറ്റവും അധികം കമൻ്റ് അടിക്കേണ്ടത് എലോൺ മസ്ക് ആയിരുന്നു. അയാളുടെ സ്വഭാവത്തിന് നിരന്തരം അയാളുടെ ട്വീറ്റ് പുറത്ത് വരേണ്ടതാണ്, വീഡിയോ പുറത്ത് വരേണ്ടതാണ്. ഇല്ല, ഞാൻ കണ്ടില്ല, ഇനി എവിടെയെങ്കിലും കമൻ്റ് അടിച്ചോന്നറിയില്ല, ബട്ട് പ്രൊമിനൻ്റായിട്ട് വന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ആ മനുഷ്യൻ ഇതിൽ എൻഗേജാണ് ഡോജിൽ.